ഒട്ടനവധി അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഗ്രഹമാണല്ലോ നമ്മുടെ ഈ കൊച്ചു ഭൂമി. ഇവിടെ ഉള്ളതുപോലുള്ള പ്രകൃതി വൈവിധ്യങ്ങൾ മറ്റൊരു ഗ്രഹത്തിലും കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ ഗവേഷകരെ പോലും ഉത്തരം മുട്ടിച്ച ചില വിചിത്രമായ സംഭവങ്ങളും ചില സ്ഥലങ്ങളുമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണല്ലോ നീലത്തിമിംഗലങ്ങൾ. എന്നാൽ നമ്മളിൽ ഭൂരിഭാഗം പേർക്കും പരിചയമില്ലാത്ത ഒരു തന്ത്രം ഈ നീലത്തിമിംഗലങ്ങൾക്കുണ്ട്. ഇപ്പോൾ വെള്ളത്തിന് മുകളിൽ കാണപ്പെടുന്ന ഭംഗിയായുള്ള കുമിളകൾ ശരിക്കും തിമിംഗലത്തിന്റെ കെണിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തിമിംഗലങ്ങൾ ഇത്തരത്തിൽ വെള്ളത്തിന് മുകളിൽ കുമിളകൾ ഉണ്ടാക്കി മീനുകളെ അവിടേക്ക് ആകർഷിപ്പിക്കാറുണ്ട്. ഏകദേശം അറുന്നൂറ് കിലോഗ്രാമോളം ഭക്ഷണമാണ് ഇത്തരത്തിൽ മീനുകളെ ആകർഷിച്ച് അവിടെ നിന്നും ഇവ അകത്താക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാണുമ്പോൾ നമുക്ക് വിചിത്രമായി തോന്നുമെങ്കിലും അവയ്ക്കിത് ഇരപിടിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് എന്നതാണ് സത്യം. Plain of jars. പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന കൂറ്റൻ ജാറുകൾ. എന്നാൽ ഇവയുടെ പഴക്കമോ ആയിരം വർഷങ്ങൾക്ക് മുകളിൽ. ഓരോ ജാറുകൾക്കും പത്തടിയോളം ഉയരവും ഒൻപത് ടണ്ണോളം ഭാരവും ഉണ്ടാകും. ലവോസിലെ ഒരു ഗ്രാമത്തിനോട് ചേർന്നുള്ള കാട്ടിലാണ് ഈ ജാറുകൾ കണ്ടെടുത്തത്. ഏകദേശം നാനൂറോളം ജാറുകളാണ് ഇത്തരത്തിൽ ഇവിടെയുള്ളത്. ഇത് നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാണെന്നോ ആരാണെന്നോ ആർക്കും വ്യക്തമല്ല എന്നതാണ് സത്യം. ആയിരത്തോളം വർഷം പഴക്കമുള്ള ഈ ജാറുകളിൽ ചില നിഗൂഢതകളുമുണ്ട്. ഇത് പണ്ട് വീൺ കുടിക്കാൻ വേണ്ടി രാക്ഷസന്മാർ നിർമ്മിച്ചതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ പുരാവസ്തു ഗവേഷകർ നടത്തിയ പരിശോധനയിൽ ഈ ജാറുകൾക്കുള്ളിൽ നിന്നും മനുഷ്യ ശരീരം പൊടിഞ്ഞതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ജാറുകൾക്കപ്പുറമുള്ള ഗുഹയിൽ നിന്നും മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെടുത്തിരുന്നു. ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഈ ജാറുകൾ അവിടെ അവശേഷിക്കുന്നു. കെനോ ക്രിസ്റ്റൽസ്, കൊളംബിയ. അഞ്ച് നിറങ്ങളിൽ ഒഴുകുന്ന ഒരു നദിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? എന്നാൽ കൊളംബിയയിലെ സെറീനിയ ഡി മക്കറീന മലനിരകൾക്കിടയിലാണ് പ്രകൃതിയുടെ ഈ അത്ഭുത പ്രതിഭാസം സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് നിറങ്ങളിൽ ഒഴുകുന്ന കെനോ ക്രിസ്റ്റൽ എന്ന ഈ നദി മഞ്ഞ, പച്ച, ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങളിലാണ് ഒഴുകുന്നത്. ഭൂമിയിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള നദികളിലൊന്നായാണ് കെനോ ക്രിസ്റ്റൽ തടാകത്തെ അറിയപ്പെടുന്നത്. തടാകത്തിന്റെ അടിത്തട്ടിൽ തളിർക്കുന്ന മഗരീനിയ ക്ലാവിക്കേര എന്ന ജലസസ്യം സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ പല നിറങ്ങളായി പ്രതിഫലിക്കുന്നതും ജലാശയത്തിന്റെ അടിത്തട്ടിലെ സ്വർണ്ണവർണ്ണമായ മണൽത്തരികളും നീല നിറത്തിലൊഴുകുന്ന തെളിനീരും ഇടകലർന്നൊഴുകുന്നതാണ് ഈ അത്ഭുത കാഴ്ചയ്ക്ക് പിന്നിൽ. Eternal flame waterfalls. ന്യൂയോർക്കിലെ ചെസ്നട്ട് ഉദ്യാനത്തിലാണ് ഈ അത്ഭുത വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടത്തിനടിയിൽ സ്വയമേ ജ്വലിക്കുന്ന ഒരു തീജ്വാല, അതാണ് എറ്റേണൽ ഫ്ലെയിം വാട്ടർഫോൾസിൻ്റെ പ്രത്യേകത. ഈ തീജ്വാല ആരും കത്തിക്കുന്നതോ ഒന്നുമല്ല, പ്രകൃതിയാൽ കനിഞ്ഞ ഒരു വിസ്മയമാണിത്. സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി നിരവധി വിശ്വാസങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ജ്വാല അണയുന്നതിലൂടെ ലോകാവസാനമാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. Jelly fish lake, Palau.
ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം നീളവും നൂറടിയോളം ആഴവുമുള്ള ഒരു ചെറിയ തടാകമാണിത്. ഈ തടാകത്തിൽ ഏഴ് ലക്ഷത്തോളം ജെല്ലി ഫിഷുകളുണ്ടെന്നാണ് കണക്ക്. ഇത് അനുനിമിഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവയൊന്നും ഒട്ടും തന്നെ അപകടകാരികളല്ല എന്നതാണ് മറ്റൊരു കാര്യം. സൂര്യപ്രകാശത്തെ പിന്തുടർന്ന് ഇവ തടാകത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും കിഴക്ക് ഭാഗത്തേക്കാണ് നീന്തുക. ഈ സമയം ഇവയോടൊപ്പം നീന്തുവാനും ഫോട്ടോകൾ എടുക്കാനും ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.